മാഡം മാഡം ലോ കോളേജ് പഠിച്ചു എന്നൊക്കെ കേട്ടല്ലോ.
ചോദിച്ചോളൂ. അനാവശ്യം പറയുന്നു. ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോൾ പോലും ഹൈസ്കൂളിലാണ് പഠിച്ചത്. അതുപോലെ കോളേജിൽ പഠിക്കുമ്പോഴും ഹൈ കോളേജിൽ തന്നെ പഠിച്ചിട്ടുള്ളൂ.
ലോ കോളേജിൽ പഠിച്ചിട്ടില്ല
ലോ കോളേജിലൊക്കെ ഞാൻ ഒരിക്കലും.
മാഡം? നിങ്ങൾ കല്യാണം കഴിഞ്ഞതാണോ?
എന്റെ മമ്മി പോലും കല്യാണം കഴിച്ചിട്ടില്ല, പിന്നെയല്ലേ ഞാൻ.
ഒരു സിസ്റ്റർ വന്ന് എന്നോട് ചോദിച്ചു ഭർത്താവിന്റെ പേരെന്താന്ന്. അപ്പൊ ഈ ഗോപാലപിള്ള പഴയ പേരായതുകൊണ്ട് എനിക്ക് നാണായി അത് പറയാൻ. ഗോപാലപിള്ളന്ന്.
എന്നിട്ട്
ഞാൻ മോഹൻലാൽ എന്ന് പറഞ്ഞു.
സാറേ, 7 വരെ CBSE പഠിച്ച ചെറുക്കനാ.
ഏ ഉവ്വ്.
പിന്നെ ഇവിടുത്തെ സാറന്മാര് വന്ന് വീട്ടിൽ പലതവണ വന്ന് പറഞ്ഞു, കാല് പിടിച്ച് എരന്നിട്ടാണ് ഇങ്ങോട്ട് പറഞ്ഞു വിട്ടത്. അപ്പൊ സൂക്ഷിക്കണ്ടേ സാറേ?
അതെ, അത് ഇതിപ്പോ നമ്മൾ ബഹളം വെക്കേണ്ട കാര്യമൊന്നുമില്ല, അത് നമുക്ക് പരിഹരിക്കാം.
പിന്നെ വേറൊരു കാര്യം കൂടിയുണ്ട്.
ആ
സ്കൂള് തുറന്ന് ഇത്രയും ദിവസമായിട്ടും 8ാമത്തെ പീരീഡ് ഒരു ടീച്ചർ പോലും ഇവന്റെ ക്ലാസ്സിൽ ചെല്ലാറില്ല.
ഉവ്വോ,
സത്യമല്ലേടാ? സത്യം. ആ,
അത് അങ്ങനെ വരാനെന്താ?
ഞാൻ എന്നും ചോദിക്കേ.
ആ, അതെന്താ കാര്യം എന്ന് വെച്ചാലേ, ഈ എട്ടാം ക്ലാസ്സുകാർക്ക് എട്ടാമത്തെ പീരീഡ് ഡ്രില്ല്, ചിത്രരചന, മ്യൂസിക് ഇങ്ങനെയുള്ള ആക്ടിവിറ്റീസ് ഒക്കെയാണ്. അതിനൊന്നും ഇവിടെ അധ്യാപകരില്ല. ആകെ 4489 സ്കൂളുകളാണ് കേരളത്തിൽ സർക്കാർ വകയുള്ളത്. ഇവർക്കൊക്കെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് 4200 അധ്യാപകർ.